പരിസ്ഥിതി സൗഹൃദം എന്ന ആശയത്തിൽ മാത്രം ഊന്നിയുള്ള ഒരു പ്രദർശനമേള കാണാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ കൊച്ചി ആസ്ഥാനമായ ഹെഡിൽ ഫൗണ്ടേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റ് അതിന് അവസരമൊരുക്കുകയാണ്. സ്ത്രീകൾക്ക് നെയ്ത്തുമായി ബന്ധപ്പെട്ട കോഴ്സിൽ സൗജന്യ പരിശീലനം നൽകി അവരെ സ്വയം പര്യാപ്തരാക്കുക കൂടി ഹെഡിൽ ഫൗണ്ടേഷൻ ചെയ്യുന്നുണ്ട്.
ഫാഷൻ ഡിസൈനറായ സന്ധ്യാ നായരുടെ ആശയങ്ങൾക്ക് ചിറക് വെച്ചതാണ് ഹെഡൽ ഫൗണ്ടേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റ്. വീടിന്റെ അത്താണികളായ സ്ത്രീകൾക്ക് നെയ്ത്തിലും അതുമായി ബന്ധപ്പെട്ട മേഖലകളിലും സമ്പൂർണ്ണ പരിശീലനം സൗജന്യമായി നൽകും. പിന്നീട് അവരിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്നവരെ ഫൗണ്ടേഷൻ തന്നെ ഏറ്റെടുത്ത് അവർക്ക് ജോലി നൽകും. പറവൂർ കറുകുറ്റിയിൽ പ്രവർത്തിക്കുന്ന ഈ ചാരിറ്റബിൾ സംഘടന സസ്റ്റെയിൻ ഫെസ്റ്റ് എന്ന പേരിൽ പ്രകൃതിയോട് ഇണങ്ങിയുള്ള പ്രദർശനമാണ് നടത്തുന്നത്.
സസ്റ്റൈനബിലിറ്റി എന്നുള്ള ഒരു കൺസെപ്റ്റ് ജനങ്ങളിലേക്ക് എത്തിക്കുകയും അതോടൊപ്പം തന്നെ നമ്മളിൽ വന്നിട്ടുള്ള ഇത്ര ഒരു 10-17 സ്റ്റോൾസ് നമുക്ക് വന്നിട്ടുണ്ട്. ഇത്രമാത്രം എന്താ പറയുക, പ്രോഡക്ട്സ്, ബ്രാൻഡ്സ് നമുക്ക് ചുറ്റുമുണ്ടെന്ന് ആളുകളിലേക്ക് എത്തിക്കുക, ഇതാണ് നമ്മളുടെ ഒരു ഐഡിയ. ആൻഡ് ഇതിൽ നിന്ന് കിട്ടുന്ന ആ കാശ് മുഴുവൻ നമ്മൾ ഒരു മെൻ്റൽ ഹെൽത്ത് ഓർഫനേജിൽ കൊടുക്കുകയാണ്. അങ്ങനെ ഒരു സാമൂഹിക നന്മയും കൂടി നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
പ്രകൃതിക്ക് ദോഷമാകാതെ ഉപയോഗിക്കാനും പുനരുപയോഗിക്കാനും പറ്റുന്ന സാധനങ്ങളുടെ പ്രദർശന വിപണന മേളയാണിത്. മേളയുടെ ഉദ്ഘാടനം മന്ത്രി പി രാജീവ് നിർവഹിച്ചു. 17-ലധികം ബ്രാൻഡുകൾ മേളയിൽ അണിനിരക്കുന്നുണ്ട്. ഇതുകൂടാതെ kids corner, photo corner, pet adoption എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. Kairali News, കൊച്ചി.